KOZHIKODE ജില്ലയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർമാരിൽ പകുതിയിലേറെയും വനിതകളാണ്. ഇതോടെ വനിതകൾക്കായി പ്രത്യേക ക്യാമ്പയിനുകളാണ് മുന്നണികൾ രംഗത്തെത്തിയിരിക്കുന്നത്.
അന്തിമ വോട്ടർ പട്ടികയിൽ ജില്ലയിലാകെ ഇരുപത്തഞ്ച് പോയിന്റ് എട്ട് മൂന്ന് ലക്ഷം വോട്ടർമാരാണുള്ളത്. ഇതിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ലക്ഷം വോട്ടർമാർ വനിതകളാണ്. പന്ത്രണ്ടര ലക്ഷമാണ് പുരുഷ വോട്ടർമാരുടെ എണ്ണം. ജില്ലയിലുള്ള പതിമൂന്ന് നിയോജക മണ്ഡലങ്ങളിൽ പന്ത്രണ്ട് നിയോജക മണ്ഡലങ്ങളിലും പുരുഷ വോട്ടർമാരെക്കാൾ സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. ഏറ്റവും അധികം സ്ത്രീ വോട്ടർമാരുള്ളത് കുന്നമംഗലം നിയോജക മണ്ഡലത്തിലാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് സ്ത്രീ വോട്ടർമാരാണ് മണ്ഡലത്തിലുള്ളത്. KOZHIKODE സൗത്തിലാണ് ഏറ്റവും കുറവ് സ്ത്രീ വോട്ടർമാരുള്ളത്. എൺപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്നാണ് ഇവിടുത്തെ എണ്ണം. എന്തായാലും സ്ത്രീ വോട്ടർമാരെ ആകർഷിക്കുന്നതിനായി എല്ലാ മുന്നണികളും പ്രത്യേക സ്ക്വാഡുകളടക്കം രൂപീകരിച്ചിട്ടുണ്ട്. വനിതാ സംഗമം അടക്കമുള്ള പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. janam, KOZHIKODE.